ഹലോ, എന്റെ പേര് ഹിമാൻഷു ധവാൻ. ഇന്ന് ഞങ്ങൾ ഒരു രോഗിയിൽ നിന്നുള്ള ഒരു ചോദ്യം പങ്കിടും, അത് ഞങ്ങൾ ഒരുമിച്ച് പരിഹരിക്കാൻ ശ്രമിക്കും. താൻ ഇതുവരെ ഒരു പരിശോധനയും നടത്തിയിട്ടില്ലെന്നും എന്നാൽ വൃഷണങ്ങളിൽ വേദന അനുഭവപ്പെടുന്നുണ്ടെന്നും വളരെക്കാലമായി ഗർഭം ധരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും രോഗി പറയുന്നു. അദ്ദേഹം ആശങ്കപ്പെടുന്നു വേദന കുറഞ്ഞ സ്പെർമ കൗണ്ട് അല്ലെങ്കിൽ വന്ധ്യത മൂലമാണെന്ന്. ഇപ്പോൾ ഇത് ഒരു സാധുതയുള്ള ചോദ്യമാണ്, കാരണം വൃഷണവേദനയ്ക്ക് വിവിധ കാരണങ്ങൾ ഉണ്ടാകാം. വൃഷണവേദനയുടെ ഏറ്റവും പൊതുവായ കാരണങ്ങളിലൊന്ന് അണുബാധയാണ്. എപ്പിഡെർമൽ പാളിക്ക് അണുബാധ ഉണ്ടാകുന്ന എപ്പിഡെർമൈറ്റിസ് പോലുള്ള അവസ്ഥകൾ കാരണമാകാം, അല്ലെങ്കിൽ വൃഷണങ്ങൾക്കുള്ളിൽ വീക്കമുള്ള ഓർക്കൈറ്റിസ് ആകാം. ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഈസ്റ്റ് അണുബാധയിൽ നിന്നാണ് ഈ അവസ്ഥകൾ വികസിക്കുന്നത്. വൃഷണവേദനയുടെ മറ്റൊരു കാരണം വരിക്കോസ് ആയിരിക്കാം. ഇപ്പോൾ ഇത് ഈ വീഡിയോയിലെ പ്രധാന ചർച്ചാ വിഷയമാണ്, കാരണം വൃഷണവേദന വരിക്കോസിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ്. എന്നാൽ എല്ലാ വൃഷണവേദന കാരണങ്ങളും വരിക്കോസുമായി ബന്ധപ്പെട്ടതല്ലെന്ന് ഒരാൾ മനസ്സിലാക്കണം. അതായത് വൃഷണത്തിന് വേദന മറ്റ് ചില കാരണങ്ങളാൽ ഉണ്ടാകാം. വൃഷണവേദന വരിക്കോസ് ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അൾട്രാസൗണ്ട് നടത്താം, അതുവഴി വേദനയ്ക്ക് പിന്നിലെ കാരണം ഉറപ്പാക്കാം. മറ്റൊരു വിശദീകരണം അസിംപ്റ്റോമാറ്റിക് വെരിക്കോസിന്റെ വികാസമാകാം, ഇത് കുറഞ്ഞ ശുക്ലാണു എണ്ണത്തിന് സഹായകമാകുന്നു. അസിംപ്റ്റോമാറ്റിക് വെരിക്കോസിൽ വേദന അത്ര ശ്രദ്ധേയമല്ല, അഥവാ ഇത് ചിലപ്പോൾ രക്തം തിരിച്ചൊഴുകുമ്പോൾ മാത്രമുള്ള വേദന മാത്രമാണ്. എന്നാൽ ഇത് ബീജ ഉൽപാദനത്തെയും ഗുണനിലവാരത്തെയും ബാധിക്കുന്നു, ഇത് വന്ധ്യതാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. വെരിക്കോസ് വൃഷണത്തിന്റെ താപനില വർദ്ധിപ്പിക്കുകയും ബീജ ഉൽപാദനം കുറയ്ക്കുകയും ബീജത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും ചെയ്യുന്നതിനാലാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. ഇവ കൂടാതെ നിങ്ങളുടെ വൃഷണങ്ങൾക്ക് അടുത്തിടെ ഒരു പരിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുടർച്ചയായ വേദനയായിരിക്കാം. ഇത് നിങ്ങൾ ചികിത്സ എടുക്കാതിരുന്നാൽ ദീർഘകാലത്തെ നിങ്ങളുടെ ഫെർട്ടിലിറ്റിയെ ബാധിക്കും. അല്ലെങ്കിൽ UTI infection ഉണ്ടായാൽ അതോടൊപ്പം വൃഷണങ്ങളിലെ വേദന കൂടിയിരിക്കും. ഇതിനർത്ഥം UTI അണുബാധ വൃഷണങ്ങളിലേക്ക് വ്യാപിച്ചു എന്നാണ്. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വയം ശരിയായി ടെസ്റ്റ് ചെയ്യണം. അതിനാൽ വൃഷണങ്ങളിൽ വേദനയുള്ളപ്പോൾ ഒന്നിലധികം കാരണങ്ങളുണ്ടാകാം. നിങ്ങൾക്ക് വേദനയുടെ ഈ ലക്ഷണമുണ്ടെങ്കിൽ ദയവായി ചുറ്റുമുള്ള ഏതെങ്കിലും ഡോക്ടറെ കണ്ട് അഭിപ്രായം തേടുക. കാരണം കൺസൾട്ടേഷൻ ഈ സമയത്ത് നിങ്ങൾക്ക് പ്രധാനമാണ്.
പ്രശ്നങ്ങൾ സമയത്തിനു മുമ്പ് തന്നെ നന്നായി അഭിസംബോധന ചെയ്യണം, അത് ഏറ്റവും മോശമായ ഘട്ടത്തിലെത്തും മുമ്പ്. ഞങ്ങൾ അതിൽ നിന്ന് സുഖം പ്രാപിക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് ഒരു വിജയകരമായ സാഹചര്യമായിരിക്കും, കാരണം നിങ്ങൾ ഒരു വലിയ പ്രശ്നം പരിഹരിച്ച് അത് ഒരു പ്രധാന പ്രശ്നമായി മാറും മുമ്പ് നിങ്ങളുടെ പ്രത്യുൽപാദനക്ഷമതയെ തടസ്സപ്പെടുത്താനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചുറ്റുമുള്ള ഏതെങ്കിലും ഫിസിഷ്യനെ സമീപിക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് അവരോട് സംസാരിക്കാനും നിങ്ങളുടെ അൾട്രാസൗണ്ട് ചെയ്ത് വേദനയുടെ കാരണങ്ങൾ വ്യക്തമാക്കാൻ കഴിയും. നോക്കൂ, വേദനയുടെ കാരണങ്ങൾ ഞാൻ നിങ്ങളോട് ഇതിനകം പറഞ്ഞിട്ടുണ്ട്. ഇത് എപ്പിഡെർമൈറ്റിസ്, ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വറിക്സീൻ ആകാം. ഒന്നിലധികം കാരണങ്ങളുണ്ടാകാം, അതുകൊണ്ട് നമ്മൾ അതിനെ അവഗണിക്കരുത്. ഇപ്പോൾ പല രോഗികളും പറയുന്നു, അലോപ്പതിയോ ആയുർവേദമോ ഹോമിയോപ്പതിയോ അവർക്ക് അനുയോജ്യമല്ല. അതിനാൽ ഇവിടെ എന്റെ ഉപദേശം ലളിതമാണ്. ഏത് ചികിത്സയാണ് നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നത്, അതാണ് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത്. നിങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ അവ എടുക്കുക. ഒരു ആയുർവേദിക് റെമഡി സഹായിക്കുകയാണെങ്കിൽ അതും മികച്ചതാണ്. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതും നന്നായി തോന്നുന്നതുമാണ് പ്രധാനം. നിങ്ങൾക്ക് testicular pain ഉണ്ടെങ്കിൽ അത് അവഗണിക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങളോ അഥവാ വിവരങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ വിളിക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശരിയായ പരിഹാരം നൽകാൻ ഞാനും എന്റെ ടീമും ഇവിടെയുണ്ട്. കാണുന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. അതുവരെ സൂക്ഷിക്കണം.